ആ പറയൂ, ആരാണ്?
ഇത് ആരാണ് ഇപ്പൊ വിളിക്കുന്നത്?
അലി അലി.
എങ്ങനെ?
അലി.
നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു?
അലി, അലി എന്നാണ് പേര്.
അലി.
ഉം.
അലി റളിയല്ലാഹു അൻഹു. പറഞ്ഞോളൂ, വിശ്വാസിയാ?
അതെ.
അപ്പൊ തുടങ്ങാം അല്ലേ?
അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ജൂതന്മാരെ അവിടുന്ന് എങ്ങനെയാണ് ജൂതന്മാർ യൂറോപ്പിലോട്ട് എത്തിപ്പെട്ടത് വർഷങ്ങൾക്ക് മുമ്പ്?
ഉം, എങ്ങനെയാ?
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊണ ആൻസറാ.
ആ പറ അങ്ങട്.
അവർ ചുമ്മാ ആട് മേച്ചിങ്ങനെ നടന്നപ്പോ ചില ആളുകൾ പിന്നാലെ വന്ന് വെടിവെച്ചു. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു മുഹമ്മദ് നബി. മുഹമ്മദ് നബിനെ പോലെയൊക്കെയുള്ള ആളുകളൊക്കെ വന്നിട്ട് ബനു ഖുറൈള കൂട്ടക്കൊല നടത്തിയ പോലെ, ബനു ഖൈനുഖ കൂട്ടക്കൊല നടത്തിയ പോലെ, ബനു നദീർ കൂട്ടക്കൊലയൊക്കെ നടത്തിയപ്പോൾ അവർ ജീവനും കൊണ്ട് ഓടി. അങ്ങനെ പല ആളുകളും ഓടിച്ചിട്ടുണ്ട്. അതിന് മുന്നേ റോമൻസ് ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ പല പല ആളുകൾ ഓടിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി ഓടിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഓടിച്ചത് ഇസ്ലാമിന്റെ നേതൃത്വത്തിലാണ്, മുഹമ്മദ് നബിയാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞു.
എന്നുപോലെ പലസ്തീനുള്ളത്.
പലസ്തീൻ എന്നത് ആ, ചരിത്രം നോക്കിയാൽ കാണാം.
ഉം. ഉം, എപ്പോഴാ പറയൂ, ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് പറഞ്ഞു.
അംഗീകരിച്ച രാജ്യമാണ് പലസ്തീൻ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞൊന്നും കേട്ടില്ലേ?
ഈ പറഞ്ഞ സാധനത്തിൽ ഒന്നിലും നിങ്ങൾക്കൊരു കുഴപ്പം തോന്നിയില്ലേ? ഇതിൽ ഇതിൽ ഏറ്റവും പോട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്ന സാധനമാണല്ലോ ആരാധനാ സ്വാതന്ത്ര്യം, അതുണ്ടോ ഇതിനകത്ത്? സഞ്ചാര സ്വാതന്ത്ര്യം അതുണ്ടോ ഇതിനകത്ത്?
ഏ, ദുബായ് അങ്ങനെ.
ദുബായിലെ കാര്യമല്ല ഞാൻ ചോദിച്ചത്.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ ഇവിടെ.
ഉമർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉള്ള ഈ നിയമത്തിൽ, ഈ പറയുന്ന സാധനത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് തന്റെ പള്ളിയിലെ മണി ഉറക്കെ ബെല്ലടിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
ഇല്ല. അത് കുഴപ്പമില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
പക്ഷേ അവ- അവരവിടെ അവരെ ആരാധ
നന്നായിട്ട് അറിയായിരുന്നു. ഈ ചൂടയുടെ ഉള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
അവരുടെ ആരാധന.
അപ്പൊ ആരാധനാ സ്വാതന്ത്ര്യമുണ്ടോ? നിങ്ങൾ മൈക്ക് വെച്ച് അഞ്ചു നേരം അലറി വിളിക്കുന്നത് പോട്ടെ, അത് അത്രയ്ക്കൊന്നും ഇല്ലെങ്കിൽ ഒരു മണി അടിക്കുന്നത് പോലും അനുവദിക്കുന്നില്ല എന്ന് വരുമ്പോ ഈ ബാങ്ക് വിളിക്കെതിരെ പറയുമ്പോൾ നിങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യത്തിന് മേലെ കൈ കടത്തുന്നു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങൾ നിങ്ങളാണ് പറയേണ്ടത്. ഈ മണി അടിക്കാൻ പോലും അവസരമില്ലാതിരുന്ന ഈ ഉമറിന്റെ പാക്ട് ഇന്ന് നിലനിൽക്കുന്ന സാധനം, അതിന് ആരാധനാ സ്വാതന്ത്ര്യം തടയുന്ന സാധനം അല്ലേ അത്?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി.
നിങ്ങളുടെ ഈ ഓഞ്ഞ ഉദാഹരണവും ഈ ഓഞ്ഞ ഈ ഹിറ്റ്ലർ പ്രേമവും ഇതൊക്കെ സ്വന്തം കയ്യിൽ വെച്ചാൽ മതി.
വിട് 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 വിട്. അവന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞല്ലേ, നീ ക്ഷമിക്ക്.
ഓക്കെ, നിങ്ങൾ ഇതുപോലെ ബാക്കി കാക്കാമാരെ പറയിപ്പിക്കരുത്. ഇതേപോലെ ഹിറ്റ്ലറിനെ താങ്ങിക്കൊണ്ട് ഹിറ്റ്ലറിനെ വെളുപ്പിക്കാൻ വേണ്ടി വന്ന നിങ്ങൾ തിരിച്ചറിയാം, ഇ- ഇത് തന്നെയാണ് ഈ കാക്കമാരെ ഇതേപോലെ ആളുകളുടെ മുന്നിൽ ഇതുപോലെ സംശയത്തിന് മുന്നിൽ നിർത്തുന്നത്. നിങ്ങൾ ഇതുപോലുള്ള ഈ ഹിറ്റ്ലർ പ്രേമം പ്രേമം വെടിയ.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.